ഇതെന്താ തരീണ്?
കണ്ണിമാങ്ങ.
കണ്ണിമാങ്ങ എന്തിനാ ഇത്? ചെറിയ കണ്ണിമാങ്ങല്ലേ, എന്തിനാ ഇത്?
ഉപ്പിലിട്ട് വെക്കാനേ.
ഇത്രയും ചെറിയ കണ്ണിമാങ്ങ എന്തിനാ വിറ്റ്? ഇത്രയും ചെറിയ കണ്ണിമാങ്ങ എന്തിനാ വിറ്റ്?
ഇതാ ഇത്രയും പോന്നില്ലേ?
ഇതാ കണ്ടോ.
അച്ചുട്ടി പെറുക്കിക്ക. അച്ഛ അങ്ങനെയൊക്കെ പറയും.
ആഹാ,
ഇതാണ്ടോ, ഇതോ ഉപ്പിലിട്ട് വെക്കാലോ നമുക്ക്. എന്താ ചേട്ടാ
ഞാനവിടെ ഇങ്ങനെ വലിയൊരു മാങ്ങ കൊണ്ടെന്ന് വെച്ചിട്ട് ആർക്കും വേണ്ട. ഈ വാടി കിടക്കുന്ന കണ്ണിമാങ്ങയ്ക്കാണ് ഇപ്പോൾ തിരക്കില്ലേ.
ഇതേ ഉപ്പിലിട്ട് അതാതിരിക്കച്ചു.
നിങ്ങളെ സമ്മതിക്കണം കേട്ടോ, നിങ്ങളെ സമ്മതിക്കണം പറയുക.
ഇന്നേ എന്താണ് സമ്മതിക്കണം പറയുന്നത്?
ആ, അത് ഞാൻ ഇന്നലെ കൊണ്ടുവന്നിട്ട് ഇത്ര നേരം ഞാൻ ആ മാങ്ങ തൊടാണ്ട് ശ്രമിച്ച് കാത്തിരുന്നില്ലേ. അത് പഴുത്ത മാങ്ങ. എൻ്റെ ക്ഷമേനെ നിങ്ങൾ സമ്മതിക്കണം ആദ്യം.
ഏട്ടൻ എന്താ വേണ്ട ഉണ്ടാക്കി തരണ്ട്? അതും കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി തരുമല്ലോ.
എന്തെങ്കിലും ഈ ചൂടല്ലേ, ഈ ജാതി ചൂടിൽ അത് ഞാൻ ഐസ്ക്രീം അടക്കം വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ എന്നിട്ട് നിങ്ങൾ എനിക്ക് നോക്കില്ലല്ലോ എന്ന് പറയുമ്പോഴാണ്
എന്നാ വരും, നമുക്ക് അതും കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാം. വരും, നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരാം.
മതി. ഇത് പിന്നെ വന്ന് പെറുക്കിക്കൂടെ? എൻ്റെ ക്ഷമേനെ പരീക്ഷിക്കണ്ട
ഇതാ റോട്ടിൽ കൂടെ പോരും. ഇതാ റോട്ടിൽ കൂടെ എത്രയേ വീണ് കിടക്കണ്.
ലച്ചുവോ. അച്ചക്കാണ് മാങ്ങ കണ്ടു കഴിഞ്ഞാൽ വലിയ ക്ഷമയൊന്നും ഇല്ലാത്ത, മാങ്ങ കണ്ട വലിയ ക്ഷമയൊന്നും ഇല്ലാത്ത എനിക്ക് പറയുക.
തണുപ്പ് തണുപ്പാവാൻ പാടില്ല.
തണുപ്പോ എന്തിന്?
ആ വെട്ടിയേക്കണം.
കിച്ചുട്ടാ, കിച്ചു അറിഞ്ഞില്ല ഇതൊന്നും.
എന്നാണ്ടോ കണ്ടോ ഇപ്രാവശ്യേ
അച്ഛൻ ഫ്രിഡ്ജിൽ കുറച്ച് ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് കണ്ടം തന്നതെന്ന്.
ഓ,
എപ്പോ ഞാൻ കാണണ്ട തീറ്റയും കഴിഞ്ഞാ?
നേരത്തെ
അത് പൊട്ടിക്കല്ലേ, അത് പൊട്ടിക്കല്ലേ.
അതേ നടക്ക് നടക്ക് ഇത് കണ്ടില്ലേ, ഇവർ ഐസ്ക്രീമൊക്കെ എടുത്ത് തിന്നു, ഇനി ബാക്കി ഉണ്ടെങ്കിൽ മതി, നടക്കും.
പകുതിയാണ്.
നടക്ക്. നിങ്ങളിത് അങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങോട്ട് നോക്കിയിട്ട് ഐസ്ക്രീം തീർന്നു കിച്ചു പറയണേ.
നടക്ക്.
ഇതാ ഇപ്രാവശ്യത്തെ നമ്മുടെ മൂച്ചീത്തെ, നമ്മുടെ അല്ല അടുത്ത ഇവിടുത്തെ മൂച്ചീത്തതാ മാങ്ങ കേട്ടോ.
ലച്ചു,
ഞാൻ ഇനി ഇതില്ലേ വെറുതെ ഇങ്ങനെ കീറിയിട്ട് ഉപ്പിട്ട് വെക്കും കേട്ടോ. അത് കൂടെ രണ്ട്
ആ ചവർപ്പും ഉപ്പും ഒക്കെ പടരും, നല്ല രസമല്ലേ?
നല്ല രസാട്ടോ. നിങ്ങളാരെങ്കിലും ഇങ്ങനെ ചെയ്യാറുണ്ടോ? എല്ലാവരും പറയും ഇത്ര ചെറുത്, ഇത് അത്ര വലിപ്പമുണ്ട് കേട്ടോ. കണ്ടോ, അത്ര വലിപ്പമുണ്ട് കേട്ടോ. ഇത് മതി. എന്താ വെച്ചാൽ ഒരു നേരം അങ്ങനെയും പോകും. ഇനി എന്ന് കുറച്ചില്ലെങ്കിൽ കുറച്ച് മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ എത്രയും നോക്ക് വണ്ടി കയറിയിട്ട് പോയേക്കണത് കണ്ടില്ലേ. പെറുക്കി കൊണ്ടുവരണം കേട്ടോ. വാ പോവാ. ദാ ഈ വാ,
നടക്ക്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ശ്രമ തെറ്റിയിട്ട് നിൽക്കണ, നടന്ന നാല് പുറം നോക്കിയിട്ട് നിൽക്കണ്ടേ.
അച്ഛന്റെ ക്ഷമ തെറ്റി.
അവിടെ ഉണ്ടല്ലേ കുറച്ച് മാങ്ങ.
ഞാൻ പോയിട്ട് അത് എടുക്കാം അവസാനം.
ലാസ്റ്റ് ഞാൻ അച്ഛനെ മുറിച്ചിരുന്നു.
അതിൽ പങ്കുചേരാൻ ഒരാളാ, അതിൽ
നിങ്ങളങ്ങനെയൊക്കെ ചെയ്യും. അത്
അതിന്റെ ആ ചണ്ടി മാത്രമേ ഞാൻ തരൂ.
പങ്കുചേരാൻ ഒരാളാ. ആ, അങ്ങോട്ട് ചണ്ടി അവിടെ നടന്നാ നീ.
എന്ത് ചണ്ടിയോ?
ചണ്ടി തീരട്ടെ.
വെണ്ണൂറ് കളയല്ലേ, വെണ്ണൂറ് കളയല്ലേ.
അത് അവിടെ ഇരുന്നോട്ടെ, അപ്പുറത്തുള്ളവർ വന്നിട്ട് എടുത്തിട്ട് പോയി.
എവിടെ മാങ്ങ?
വാഗച്ചായ വെച്ചിട്ടുണ്ട് റോഡരികിൽ.
ഉണ്ട മാങ്ങ.
അത് താഴെ വീണു.
എന്ത് ഒന്ന് കഴുകിയിട്ട് വരട്ടെ കേട്ടോ.
ആദ്യം ആദ്യം ഒന്ന്
ഇവർക്ക് ആർക്കും വേണ്ട അത്ര
ഈ അനാറ് വാങ്ങിച്ച
കാണിക്കത്.
ഏട്ടാ, ഇവർക്ക് ആർക്കും വേണ്ട, എനിക്ക് മാത്രമേ വേണ്ടുള്ളൂ.
പോണതല്ലേ?
അതുകൊണ്ട് ഒക്കെ പൊക്കോളി, ഒക്കെ പൊക്കോളി.
അതെ, ഒന്നും കിച്ചുവിന് കിച്ചുവിൻ്റെ അടുത്താണ് ആർക്കും
ഐസ്ക്രീം ഞങ്ങൾ
അതാ വെള്ളം നിറഞ്ഞു പോണേ, വെള്ളം നിറയണേ.
വേണ്ട പറഞ്ഞില്ലേ കിച്ചുവ? നമുക്കല്ലാണ്ട് ആർക്കാണ് വേണമെങ്കിൽ അമ്മ കഴിക്കായിരുന്നോട്ടെ ലച്ചുവ.
ഏ
ആ
അതോ ഞാൻ നേരത്തെ കണ്ടാണ്.
ചായ എന്നും ഉണ്ടാക്കണ്ട അങ്ങനെ ഞങ്ങൾ ഇന്ന് ആ ഈ ഇതിന് പാലെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചായ വെക്കില്ല കേട്ടോ.
ചായ.
ഉള്ള കാര്യം അറിയാലോ. കാരണം എന്താ വെച്ചാൽ
ഞാൻ ചായ കുടിച്ചില്ല കേട്ടോ ചെന്ന്.
ചായ കുടിക്കില്ലേ?
ഇന്ന് ചായ കുടിക്കില്ല കേട്ടോ.
നമുക്ക് ഡയറി
വെറുതെ തിന്നണോ? വെറുതെ തിന്നണോ?
എന്നാ വെറുതെ തിന്ന, ചായ കുടി ഒഴിവാക്കാൻ പറ്റില്ല കേട്ടോ.
വേണ്ട. ഞാൻ നേരത്തെ ചായ വെച്ചിട്ടുണ്ടായിരുന്നു, അത് കുടിച്ചു വെച്ചു.
ഓ ഉണ്ട്. മൂവാണ്ട മാങ്ങയുടെ മണം.
എങ്ങനെയുണ്ട് മണം?
ഉണ്ടല്ലേ?
എങ്ങനെയുണ്ട് ഇച്ചു മണം?
മണം സൂപ്പറായിട്ടുണ്ട്. കഴിച്ചാലേ അറിയില്ല.
ഏട്ടാ ഈ മാങ്ങയ്ക്ക് എത്ര ഏട്ടാ
മാങ്ങയ്ക്ക്
കിലോ 100.
കിലോ?
100 രൂപ കിലോ.
അപ്പം എന്താ 2 കിലോ വാങ്ങാൻ?
2 കിലോ വാങ്ങാഞ്ഞത് ഈ മാങ്ങ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇതൊറ്റൊന്നേ ഉണ്ടായിരുന്നുള്ളൂ.
ആ പിന്നെ ഞാനെന്ത് ചെയ്യും?
പിന്നെ എങ്ങനെ 2 ദിവസം
പിന്നുള്ളത് ചെറിയ ചെറിയ മാങ്ങ.
അപ്പൊ ഇന്നെന്താ പോയി വാങ്ങിയ?
അപ്പോൾ 2 ടേസ്റ്റാണ് പോയത്.
ഇന്നെന്താ പോയി ഞാൻ പോയി വാങ്ങിയ?
അപ്പം ഒന്നുമില്ല, ഇന്നലെ ഇല്ല ഇച്ചു.
ഇന്ന് ഞങ്ങൾ പോയപ്പോ അവിടെ ആ കടയിലില്ല.
മാങ്ങപ്രാന്തന്മാരൊരു മാങ്ങ കൊണ്ടുവന്നിട്ട് എന്താ ചെയ്യാന്ന്?
അതുകൊണ്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത് ആ മാങ്ങ അങ്ങനെ തിന്നണമെന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഒരു 5 എണ്ണമെങ്കിലും വാങ്ങേണ്ടി വരും.
ഇത്ര വലിയ മാങ്ങയല്ലേ, രണ്ട് മാങ്ങ.
നോമ്പ് നാളെ മുതൽ നോമ്പ് തുടങ്ങുകയല്ലേ? അപ്പോൾ ഫ്രൂട്ട്സിനൊക്കെ നല്ല വില കൂടുട്ടോ.
അപ്പോൾ ഫ്രൂട്ട്സിനൊക്കെ വിലയും കൂട്ടിട്ടോ.
ഇല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല അല്ലേ? ഞാനൊന്ന് എന്താ ഫോണിലിങ്ങനെ നോക്കിയിട്ടേ ആനകളുടെ കഥ, ആനകളെങ്ങനെ നോക്കി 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 കണ്ണടഞ്ഞു പോയത് അറിഞ്ഞില്ല. അപ്പഴേക്കാണിപ്പോൾ മാങ്ങ പിന്നെ വണ്ടി വരുമ്പോഴേ മാങ്ങ വീണത് കണ്ടപ്പോൾ അങ്ങോട്ട് പോയതാ. ഉറങ്ങിയ പിന്നെന്താണെന്നറിയോ, അന്നത്തെ
ഉറങ്ങിയപ്പോൾ മാങ്ങ കണ്ടപ്പോൾ അങ്ങോട്ട് പോയതാണ്.
മാങ്ങ മാങ്ങ
ഉറക്കം വന്നപ്പോഴേ നീച്ചിങ്ങോട്ട് പോന്നു.
അച്ചു ആ കയറിലൊക്കെ തൂങ്ങല്ലേ, ഇത് പൊട്ടിച്ചാടും അവസാനം. അത് കമ്പിയല്ലേ കയറാ.
ഉറക്കം വന്നപ്പോഴേ ഏട്ടാ
അപ്പാച്ച അവിടെ
ആ ആ
ഉറങ്ങിക്കഴിഞ്ഞല്ലേ ഈ ചൂട് കാരണം കണ്ണ് മിഴിയേയില്ല, അങ്ങനെ മയങ്ങി കിടന്ന പോലെ കിടക്കുള്ളൂ.
അതെ അതെ.
അപ്പം അത് കാരണം വേഗം മാങ്ങ പെറുക്കാല. അമ്മ ഇവിടെ ഉള്ളപ്പോൾ അമ്മ ഇത്ര പോകുന്ന മാങ്ങയൊക്കെ ഉപ്പിലിട്ട് വയ്ക്കൂട്ടാ.
അച്ചാറോ
എന്നിട്ടത് ഉപ്പ് കുറച്ച് പിടിച്ച് കഴിഞ്ഞാൽ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അച്ചാറാകും. ഒരു നേരം അങ്ങനെ പോട്ടോ. നല്ല രസമാണത്. ശശിയേട്ടൻ്റെ വീട്ടിൽ നിറച്ച് മാങ്ങ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് മാത്രം പ്രാവശ്യം മാങ്ങ ഇല്ലാത്തുള്ളൂ.
എന്റെ ഫ്രണ്ട്സ് ഉണ്ട് അങ്ങനെ ഫ്രണ്ട്സ്.
ഓ ചെറിയ കുട്ടികളാണ് എൻ്റെ ഫ്രണ്ട്സ്.
ഫാൻസ് അല്ലേ?
ഫ്രണ്ട്സ് അല്ല, ഫാൻസ്.
ഓ എനിക്ക് വയ്യ. ഒരു സൈക്കിളുള്ള.
അച്ഛാ അല്ല അമ്മ, ഞാൻ
ആ
ഓ
ഒരു വാങ്ങെടുക്കട്ടെ?
ഇത് അതിന് പറ്റില്ല കേട്ടോ, അതിനുള്ള ഇല്ല.
പറ്റില്ല.
നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ജ്യൂസ് അടിച്ച ശേഷം തിന്നുക, അല്ലെങ്കിൽ രണ്ട് പേരോടും ചിലപ്പോൾ ഒപ്പം നടക്കാതെ വരും. കാരണം വേറെ മാങ്ങില്ല, വേറെ ഉണ്ടെച്ചെങ്കിൽ നമ്മളെ എല്ലാ കാര്യവും നടക്കും.
ഒരെണ്ണം ചിലപ്പോ ഇതാക്കാം.
മാങ്ങ ഉള്ളപ്പോൾ പൊന്നൂസും കുഞ്ഞുണ്ണിയൊക്കെ ഉള്ള സമയത്ത് മാങ്ങ വീട്ടിൽ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പഴുത്ത മാങ്ങ വാങ്ങും കേട്ടോ. കാരണം പഴുത്ത മാങ്ങയുടെ ഭ്രാന്ത് പറയില്ലേ, അതാണ് അനിയേട്ടന്.
പാപ്പു മനുഷ്യനെ പോലെ പായ്ത്ത മാങ്ങാത്തൊക്കെ കണ്ട അപ്പ തോളല്
അപ്പം ചാടും അല്ലേ?
പപ്പൂന് ഭയങ്കര ഇഷ്ടം. അതേപോലെ നേന്ത്രപ്പഴം പുഴുങ്ങിയത് കൊടുത്താൽ അവന് ഇഷ്ടാട്ടോ.
അതിൻ്റെ അണ്ടി വേണം.
അണ്ടി
ഇത് തരാട്ടോ, ഇതൊന്ന് എടുക്കട്ടെ എന്നിട്ട് പോരെ.
കുറച്ച് ശരിയാക്കണേ.
അമ്മ ഫുള്ളെടുത്ത അമ്മ
കുറച്ച് അതിൽ വെക്കാൻ പറ്റില്ല കേട്ടോ, അത് കഴുകിയിട്ട് തരും നമുക്ക്.
അല്ലേ
മാങ്ങണ്ടി കഴുകും.
അണ്ടി
ഇതൊക്കെ എന്ത് മാങ്ങയായിരിക്കും ഏട്ടാ?
ഇതിനെ പറയാ കണ്ണിമാങ്ങ അല്ല,
ആർക്കറിയാം. അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയപ്പോൾ,
കണ്ണി
മൂവാണ്ടൻ മാങ്ങ.
കൗതുകം തോന്നിയപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിയതാണ്.
നമ്മുടെ ഇവിടെയൊന്നും ഇങ്ങനത്തെ മാങ്ങ ഇല്ല കേട്ടോ.
കിച്ചൂന് ഇതാണ് കണ്ണിമാങ്ങ.
അതാണ് ഞാൻ ചോദിച്ചത് എന്ത് മാങ്ങയാണെന്ന്. കിളിച്ചുണ്ട മാങ്ങയാണോ?
എന്ത് വാങ്ങി?
കിളിച്ചുണ്ടൻ മാങ്ങ.
അതൊന്നും തല്ല വേണ്ടത്. ഇത് എന്ത് വാങ്ങിയതെന്നൊന്നും എനിക്കറിയില്ല.
ഒരു നീണ്ട മാങ്ങയല്ലേ
ഇത് നമ്മുടെ വീട്ടിലുണ്ടാവും ഇങ്ങനത്തെ മാങ്ങ.
കണ്ടപ്പോൾ ഭയങ്കര മാൽഗോവയാണോ? മാൽഗോവ അതേപോലെ വലുതെന്ന് പറഞ്ഞൊക്കെ.
എനിക്കറിയില്ല. നമ്മുടെ ഇവിടെ മൂവാണ്ട മാങ്ങ, എന്താ
നമ്മുടെ ഈ പൊത്തിട്ടാണ്ട ഏതാ അത് ആ ഇതാ ഇങ്ങനെ നീണ്ടത്.
എന്തുണ്ണി ഇത് ജ്യൂസ് അടിക്കുന്ന വാങ്ങിയ നല്ല ഉണ്ട്.
ഏട്ടാ? നമ്മുടെ ഇവിടെ പുളിമാങ്ങ, മൂവാണ്ടൻ മാങ്ങ, പിന്നെന്താ പറയുക ഏട്ടാ, ഗോമാങ്ങ,
ഏയ് അതെടുക്കല്ലേ,
നമ്മ തലപ്പുള്ള വെട്ടിക്കളമ്മ
ഏയ് അതെടുക്കല്ലേ,
ഒക്കെ വെട്ടിക്കളയച്ചു കഴുകും അത്, എന്നിട്ട് നിങ്ങൾക്ക് തരും.
അങ്ങനെയൊന്നും പാടില്ല. എന്താ
എന്നിട്ട് കൊടുത്താൽ മതി.
എന്നിട്ടാണ് തരും.
അവിടെ പോലെ
കുശുമ്പ് കുശുമ്പ് കുശുമ്പ്.
ഉണ്ടോ മാങ്ങണ്ടിയനെ ഉണ്ട് 50 രൂപ കേട്ടോ.
ആ എന്നെ ഈ 50 രൂപ വിചാരിച്ചാലേ കണക്ക് കണ്ടിട്ടുള്ളൂ.
10 രൂപയ്ക്കുണ്ട് മാങ്ങ.
50 രൂപയ്ക്ക് മാങ്ങ, 50 രൂപയുടെ മാങ്ങണ്ടിയില്ലേ?
നിങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടോ? എൻ്റെ വീട്ടിലേ അങ്ങനെ മാങ്ങ തിന്നു കഴിഞ്ഞാൽ ചെറിയേട്ടനെ വലിയേട്ടനൊക്കെ കാര്യമായിട്ട് വിളിക്കും കേട്ടോ.
അയ്യോ ഫുള്ള് അടിച്ചു.
അപ്പോൾ എന്താ പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഇത് ഒരൊറ്റ ഏറ് എറിയുന്നിട്ട് പറയും ഇതിന് കൂട്ട് വെക്കോ ചെയ്യോ പറയും.
അത്രയുള്ള അതിൽ ബാക്കി കിച്ചുവിനായി. ശരി കിച്ച
ഒന്ന് അച്ചൂനും കൊടുക്ക്. എങ്ങനെയുണ്ട്?
ഈ ഷെയ്ക്ക് മതി.
അച്ചൂനും കൊടുത്താ?
അച്ഛനൊന്ന് കടിച്ചു വലിക്കട്ടെ.
കൊടുക്കടാ.
അതിലെന്നെ എന്താ ഉള്ളത്?
എന്ത്
അസൂയുള്ളവർ കടയിൽ നിന്ന് വാങ്ങിക്കും.
ഞാൻ പോയി കടയിൽ വാങ്ങി തിന്നോളേ. അല്ലേ
ഏ ഏ
വേണ്ടാ തിന്നിരിക്കണ.
ഞാണ്ടല്ലോ
മാങ്ങാണ്ടി കടിച്ചു വലിച്ചിട്ട് മിണ്ടാതിരുന്നട്ടോ, മിണ്ടരുത്.
ഇല്ല, എന്നാലും ഉണ്ട് കേട്ടോ.
അമ്മ അമ്മ
ഒരു മാങ്ങയെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് അത്ര ഇല്ലേ.
ഒരു പ്ലേറ്റ് കിട്ടിയില്ലേ?
മൂന്ന് മാങ്ങടെ.
ഇതിൽ ജ്യൂസ് അടിക്കണ കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച്
ആ ആ
ജ്യൂസ് അടിക്കുമ്പോഴാ
വെളിച്ചെണ്ണ. അല്ല, ജ്യൂസ് അടിക്കണതിൻ്റെ മുമ്പ് കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് എണ്ണ, എന്നിട്ട് ഇങ്ങനെ കൈയും കൊണ്ട് ഞെരടിയിട്ടില്ലേ ചൂടുള്ള ചോറിൻ്റെ കൂടെ ഇങ്ങനെ കഴിക്കാനല്ലേ എന്തോ ഒരു ടേസ്റ്റാ വെച്ചിട്ടാ.
അമ്മ ആദ്യം പോയി അമ്മ ഷെയ്ക്ക് അടിക്കമ്മ. നമുക്ക് പിന്നെ വേറെ മാങ്ങ വാങ്ങുമ്പോ ഉണ്ടാക്കാം. ഷെയ്ക്ക്
എനിക്കിഷ്ടമാണ് കേട്ടോ അത്.
അത് വേണമെങ്കിൽ ആ മാങ്ങാത്തൊലി വെച്ചിട്ട് അങ്ങനെ ചെയ്തോ,
കറണ്ട്
ബാക്കി വെച്ചിട്ട് അങ്ങനെ ഊണ് കഴിക്കുമ്പോൾ മാങ്ങാത്തൊലി കൊണ്ടാണ് ചെയ്താൽ മതി.
ഇന്ന് എന്ത് എന്ത് ഞാൻ
കട്ടപ്പാലല്ലേ?
അച്ചു ആ മാങ്ങ പാത്രം എടുക്കച്ചു.
മുണ്ടാനവിടെ ഇരുന്നോ? കണ്ടല്ലോ.
ആ മാങ്ങ പാത്രം എടുക്ക്. ഇവര് തല്ലുകൂടലും ഇവര് കളിയൊക്കെ ആയിട്ടെ.
ഏട്ടാ നോക്കി ഈ ചെക്കനില്ലേ കളിപ്പിക്കല് കൂടുതലാട്ടോ എന്നെ.
മുണ്ടാണ്ട് അവിടെ ഇരുന്നോ? അത് തിന്നാൻ തരില്ല. എന്നെ വിട്ടാ അതിനെ കൊണ്ട് തരില്ല.
ഞാനുണ്ടല്ലോ ചെക്ക. കിച്ചുവിനോട് ഞാനേ ഷെയ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാല് ഫ്രീസറിൽ വെക്കാൻ പറഞ്ഞ കണ്ടോ, വെച്ചത് ഏതിലാന്നറിയോ? ക്ലാസ്സിൽ. എൻ്റെ അപ്പാ ആ എടുക്ക എന്താ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കുത്തിയിട്ട് ഇപ്പതാ
ക്ലാസ്സിൽ വെച്ചുകൊണ്ട് എടുക്കാൻ കിട്ടിയല്ലോ. അത്രയല്ലേ പ്രശ്നം. എന്നാലും കുഴപ്പമില്ലാതാ. കണ്ടാ
ഗ്ലാസ് നമ്മള് ഐസ് ഐസ് വേണ്ടേ?
അങ്ങനെയാണ് വേണ്ടത്.
ഐസ് വേണ്ടേ?
ഇത് ഒഴിക്കട്ടെ കുറച്ച്.
അത് വേണ്ട, ഇതാവട്ടെ.
അപ്പൊ അതില് പാലല്ലേ അടക്കണടാ.
ഇതാ നീ നോമ്പാവുമ്പോഴേ കുടിക്കാൻ വേണ്ടിയിട്ട് ഓരോ തരം വെള്ളങ്ങളായിരിക്കില്ലേ. ഞാനൊരു ജ്യൂസൊക്കെ ഉണ്ടാക്കണ വീഡിയോ കാണിച്ചു തരാം കേട്ടോ.
അത് നോമ്പും പിന്നെ ചൂടല്ലേ, എന്തെങ്കിലുമൊക്കെ.
ചൂടല്ലേ, എൻ്റെ അമ്മ പണിസ്ഥലത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കണ അങ്ങനത്തെ എന്താ ജ്യൂസുകളൊക്കെ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. എണ്ണക്കടികളൊക്കെ അധികം എണ്ണയും ഇതൊന്നും ചിലവില്ലാണ്ടില്ലേട്ടാ, ഹെൽത്തി ആയിട്ടുള്ളത്. ഞാൻ നിർത്തട്ടെ.
ഞാനും പറയും.
എന്തൊരു ചൂടാണേ, എന്തൊരു ചൂടാണ്. കണ്ടോ ഐസ് കൈ പിടിച്ചിരിക്കണുണ്ടോ? ഈ
ആ നിക്ക് ഐസ്ക്രീം ബോട്ടിൽ പിടുത്തിട്ടല്ലേ
ഐസ് അതിലിടണ്ടേ?
ഇതാ അത് അടിച്ചെടുക്കട്ടെ. അപ്പോഴേ ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ.
അത് ഞാൻ ഒതുക്കിയാണ് നിങ്ങൾ കയ്യിലുള്ളത്.
നമ്മൾ പാടിട്ട് കൊടുക്കട്ടെ.
പാലൊഴിക്കണേ നീ.
കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അമ്മ എന്താ ഇങ്ങനെ ചെയ്തിരിക്കണേ?
എന്തേ?
എങ്ങനെ
അത് നോക്കിയൊക്കെ അവിടെ അവിടെ അല്ലേ അവിടെ ഇരുന്ന് നോക്കി.
ആ അത് ഞാൻ ശരിയാക്കിക്കോളാം.
അവിടെ?
അയ്യോ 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 അറിയാ.
ആ അമ്മക്ക് നമ്മളെ മിക്സി നിർത്തല അങ്ങനെയാണ്.
കൊണ്ടടാ കൊണ്ടടാ.
ഓ ഓ ഓ ഓ ഓ
നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാൻ വേഗം പറ്റില്ലോടാ. അപ്പൊ ചേച്ചി കൊണ്ടുവച്ചല്ലോ.
ശരിയല്ലേ?
പാൽ കൊണ്ടുവയ്ക്കാൻ പറ്റില്ല.
പഴോ
നോക്കടാ, ഞാൻ ഹൈടെക്കാടാ.
കുറച്ച് വെള്ളം എടുക്കും.
ഞാൻ മര സ്പൂണല്ലേ, അത് സ്പൂണാണ്. അത് അതാണ്.
തല്ലുണ്ടാവില്ല.
ഇനി കുറച്ചും കൂടി ഒഴിക്കാല്ലേ? കണ്ടോ,
യോ അറിഞ്ഞു.
അറിഞ്ഞു അല്ലേ? അയാള് പാകമില്ല.
എല്ലാവർക്കും ഉള്ളത് എടുത്തോളി.
ഒരു മാങ്ങ കൊണ്ട് അത്രയും ഗ്ലാസ് എടുക്ക, എടുക്ക്.
ഒരു മാങ്ങ കൊണ്ട് ഇത്ര പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നല്ല കട്ടിയിലായിട്ട് എന്താ കാര്യമല്ലേ ഏട്ടാ?
അതെ.
കുറച്ച് ലൂസൊക്കെ കൊടുക്കും.
ഇതാ എടുക്കണത്, ഈ കപ്പ എടുക്കണത്.
ഇത് വേണ്ട, ഇത് വേണോ?
ആ അത് മതി. അതാവുമ്പോൾ പിന്നെ എല്ലാവർക്കും എനിക്ക് എടുത്തു കൊടുക്കാലോ.
ആ അതാകുമ്പോൾ കഴുകാനൊക്കെ എളുപ്പമാണ്.
എന്നാ പിന്നെ എല്ലാവർക്കും ഒരു തല്ലുണ്ടാവില്ല.
ഒന്ന് കഴുകിയിട്ട് വാ, അത് ഒന്ന് കഴുകിയിട്ട് വാ, കഴുകിയിട്ട് വാ.
ഇച്ചു
കണ്ടോ അച്ചുവിന് വെയ്യാന്ന് ഏട്ടാ.
രണ്ട് പ്രാവശ്യം ഞാൻ കഴിക്കൊണ്ടുവരാം. ബാക്കി
അമ്മോ
നോക്കി കഴുകണ്ട, ഒരു പ്രാവശ്യമെങ്കിലും അത് ഉപയോഗിക്കാൻ പറ്റണേ.
നാല് പ്രാവശ്യം കാറ്റ് രക്ഷിച്ചാണ്.
കാത്ത് രക്ഷിക്കണേ പറഞ്ഞിട്ടൊക്കെ കഴുകിക്കോളൂ.
കാറ്റ് രക്ഷിക്കണേ.
അച്ചു പറയുന്ന കേട്ടോ, ഈ പാത്രത്തിലാണ് വെച്ചാൽ എല്ലാവർക്കും ഒരേപോലെയാണല്ലേ ഇത്.
ഏ
വലിയ 2 ഗ്ലാസ് ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്നറിയാം, ഞാൻ അത് കാരണം അത് എടുക്കണ്ടെന്ന് പറഞ്ഞത്. അത് എടുത്തു കഴിഞ്ഞാലേ പിന്നെ ചോദിക്കും എനിക്ക് കുറച്ച് കിട്ടി, കിച്ചുവിന് കൂടുതൽ കിട്ടി, അച്ഛന് കൂടുതൽ കിട്ടി എന്ന് പറഞ്ഞിട്ട്
അല്ല, അതെന്താ അറിയോ, മാംഗോൻ്റെ കൊണ്ടാണ് ഇത്ര.
ആവേശം.
എല്ലാവർക്കും കഴിഞ്ഞപ്പോൾ അത് പകുതികൾക്ക് വേണം പകുതികൾക്ക് വേണ്ടാന്നൊക്കെ ആവും.
പക്ഷെ നമ്മുടെ പക്ഷേ ഏട്ടാ നമ്മുടെ നാടൻ മാങ്ങ അല്ലേ ജ്യൂസ് അടിക്കുമ്പോൾ ഈ കളറല്ല കേട്ടോ, ഒരു ലൈറ്റ്
അപ്പോൾ ഇത് വേറെ കളറായി.
ഒരു ഓറഞ്ച്
നല്ലൊരു അല്ലേ, കുറച്ച് മഞ്ഞ കളറ് വരും അല്ലേ.
ബ്രൈറ്റ്.
അതെ.
കണ്ടോ ഷെയ്ക്ക് കണ്ട ഒരുപാട്
ഫുള്ള് നിറക്കല്ലേ? ഈ വേറെ സാധനം ഇടാനല്ലേ?
ഐസ് പിന്നെ വേണ്ടേ?
ഇതാ ഇത് കുറച്ച് ആർഭാടാട്ടോ.
ഐസുണ്ടേ ഫുള്ള് കുടിച്ചത്.
ഹെൽപ്പ് ചെയ്തു.
അച്ചതുങ്ങോട്ട്
അതാ 2 സ്പൂണൊക്കെ വേണം അതിന്.
എനിക്ക് കുറച്ച് കൂടുതൽ ഇട്ടോളൂ.
ഇതിന് മര അത് ഞാനാ സെലക്ട് ചെയ്ത്.
ഔ എന്താ കുറവ് വേണ്ട?
ഇത് ഞാനാ ചെയ്ത്.
ഇത് ഞാനാ
ഐസ്ക്രീം
എന്നാ ശരി, ഇത്
അതാ അതാ അതാ
ഞാനാ എടുത്ത് ഫസ്റ്റ്.
ഇതാ എടുത്തു.
ബാക്കി നമുക്ക് ഒരുപാട് കൊണ്ടിരിക്കാം.
ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ടേക്കാത്.
അമ്മുട്ടിയേ
ഓടി വാ.
ബാക്കി പാത്രം മാത്രം.
കുട്ടി വാ ഒരു.
വേണ്ട, ഐസ്ക്രീം ആണെങ്കിൽ അല്ല ഇത് വേണമെങ്കിൽ
ഇതില് കുറച്ച്
ഇതിൽ
എനിക്കിതില് കുറച്ച് കൂടുതൽ ഇടണം.
ആ കുറച്ചുകൂടെ ഇട്ട് കൊടുത്തോ, വെറുതെ തിന്നുന്നതിനെക്കാട്ടിലും നല്ലതല്ലേ.
അത്
അതിലിട്ട് കഴിഞ്ഞാൽ ഒന്ന് ടേസ്റ്റ് ഉണ്ടാവും.
അതില് ഇതില്
ചാച്ചന് കൊണ്ട് കൊടുത്തിട്ട് വന്നു.
ഇത് അച്ഛന് കൊണ്ട് കൊടുക്ക, അല്ല
പുറത്തേക്ക് പോകണ്ട കേട്ടോ.
കൂടുതലുള്ള കൊണ്ട് കൊടുക്കുക, അത് കൊണ്ട് കൊടുക്കുക ചാച്ചന്.
വേഗം കൊണ്ട് പോ.
ഇത് കൊണ്ട് കൊടുക്ക.
ചാച്ചൻ്റെ അടുത്ത് സ്പൂൺ വേണോ ചോദിച്ചോ, തന്നിട്ട് കൊണ്ടേ കൊടുക്ക്.
പോ. അയാളവൻ കളഞ്ഞും ചെയ്തു.
ആ കളയണ്ട മെല്ലെ. ആ
ഇത് അറിഞ്ഞതിന് കുഴപ്പമാണേ.
ഏട്ടാ ഏട്ടാ
എനിക്കൊരു വായ, എനിക്കൊരു വായ. ആ ആ ആ ആ ഐ
അമ്മുട്ടീനെ വിളിക്കേ, ചേച്ചിയെ വിളിക്കണേ.
ഐസ്ക്രീമും ജ്യൂസൊക്കെ
ഇതായോ ആ സ്പൂൺ ഇട്ട്
ഐസ്ക്രീമൊക്കെ വേണ്ടവർക്ക് വേണ്ടവർ ഇട്ട് കൊടുത്തോ.
എനിക്കും വേണം.
ഇനി
നല്ല
ഏയ് അത് പറഞ്ഞിട്ടപ്പോഴേക്ക് എല്ലാവരും അടുത്തേക്ക് വന്നല്ല. ഞാൻ വെറുതെ പറഞ്ഞു അച്ചു.
കുറച്ചിട്ട് രാത്രി കഴിക്കാം.
കുറച്ചെടുത്ത്
അച്ഛൻ്റെ ഐസ്ക്രീം കൊടുക്ക്.
ആ നിങ്ങൾ കഴിച്ചത്, നിങ്ങൾ എനിക്ക് കുറച്ച് മതി, തണുപ്പാണ്.
ആച്ചാ
ഏട്ടാ വരും കഴിക്കാം.
പിന്നെ പനി കുടിക്കാം.
ശരി.
അനിയന് കൊണ്ടിട്ട് കൊടുക്കട്ടെ കുറച്ചുകൂടി കേട്ടാ അല്ലേ?
നോക്കുമ്പോ ഐസ്ക്രീം അല്ല ഗ്ലാസ്.
ഐസ്ക്രീം നമ്മൾ ഏട്ടാ എല്ലാവരുടെയും കുടി കഴിഞ്ഞിട്ട് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് ലാസ്റ്റാട്ടോ ഞാൻ കുടിക്കുന്നത്.
നമുക്ക് കിട്ടിയില്ലേ?
ഓ എനിക്കുള്ളതുണ്ട്. എനിക്ക് വെറുതെ കഴിക്കുന്നതാണ് കൂടുതലിഷ്ടം. പക്ഷേ ഐസ്ക്രീം കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കാല്ലേ നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? നമ്മൾ
ഐസ്ക്രീമിൻ്റെ നല്ല രസമാണ്.
ഞാൻ ഐസ്ക്രീം വാങ്ങിക്കൊണ്ട്
എന്ത് ഐസ്ക്രീം ഇല്ലാണ്ടെന്ന് കഴിച്ചോക്കാ, മധുരമില്ല.
കണ്ടോ കണ്ടോ
മധുരമില്ല എന്നല്ല, അപ്പം തണുപ്പുണ്ടാവില്ല.
എന്താ നല്ല കണ്ടില്ലേ അല്ലേ?
മധുരം ഉണ്ടാവും കുറച്ച് നേരത്തെ.
അല്ലേ കണ്ടോ തിക്കും കാര്യങ്ങൾ,
തിക്കും തിരക്കൊക്കെ ഉണ്ട്.
തിക്കും തിരക്കൊക്കെ ഉണ്ട്. ആ കഴിച്ചു കഴിഞ്ഞോ? പോണു പോണോ ഈ പാത്രം കഴുകിയൊക്കെ വാ. ഉണ്ടാവും എടുത്തോ.
എന്താ കുറച്ചൊരു ഐസ്ക്രീം
അതൊന്ന് ക്ലീൻ ചെയ്തോ.
അച്ഛനും മീശ നോക്കി നോക്ക്.
ഇങ്ങോട്ട് കാണിക്കോട്ടെ.
പോയി നമ്മൾ
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് മതി.
കുറച്ചൊരു ഐസ്ക്രീം കിട്ടുമോ?
ആ അതിന് ബാക്കിയുള്ള എടുത്തോ.
എന്താ വരാത്ത?
എന്താ വരാത്തതെന്ന് ഈ എല്ലാവരും ചോദിക്കും എന്താ നീ ഈ പാത്രം എടുത്തതെന്നുള്ളത്.
അത്രേനെ ഉണ്ടാവുകയില്ലല്ലോ, അതിലൊക്കെ എടുത്തല്ലേ, ഇതിനെന്താ?
എൻ്റെ മകൻ വേഗം പോയിട്ടില്ലേ ഈ പാത്രം കേട്ടോ കൊണ്ടുവന്നത്.
അതിനെന്താണ്, ഏതെങ്കിലും ഒരു പാത്രത്തേക്ക് മാറ്റല്ലേ വേണ്ടു.
അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചു നോക്കൂ.
ഒരു മിനിറ്റേ.
ഇതിൻ്റെ കൂടെ അല്ലേ
ഇതെന്താ സംഭവം അറിയോ? നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങുന്ന ഈ ഫ്രൂട്ടി പോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങി കഴിക്കുന്നതുകൊണ്ട് എത്രയോ നല്ലതാണ്. അത് എന്ത് മാങ്ങയാണോ മാങ്ങയുടെ എന്തായാലും പറയുക,
എസൻസോ
എസൻസാണോ ഒന്നുമില്ല. നമുക്കത് മാങ്ങയിട്ട് തന്നെ കഴിക്കാലോ. വേനലല്ലേ ഉള്ളത്, ചൂടിലാണെങ്കിലും ദോഷമില്ലാത്ത കഴിക്കാമല്ലോ.
പോണോക്ക്.
അല്ല ചൂടിലാണെങ്കിലും നല്ല,
അത് ശരിയാ.
നമുക്ക് അമ്മ
നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ട് ഇങ്ങനെ എളുപ്പത്തിന് കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്നതിനെക്കാട്ടിലും നല്ലതല്ലേ,
ആ ഐസ്ക്രീം
ഞാൻ അമ്മയോട്
ധൈര്യമായിട്ട് കഴിക്കാമല്ലോ.
ഞാൻ എനിക്ക് ജ്യൂസാണോ ചോദിച്ചു.
അല്ല അച്ചുവോ?
ഐസ്
ഈശ്വരാ, അത് ഫുള്ള് കഴിഞ്ഞോ? എവിടെ
നമുക്ക് ഒന്നുകൂടി വാങ്ങിട്ട് തരാം അച്ഛാ.
ആ
എന്തിന്?
ഞങ്ങളേ ചെറിയൂരുള്ള സമയത്ത് ഞങ്ങൾ ഇതിനൊരു ഐസ് ഏട്ടൻ വരും കേട്ടോ, കാക്ക. ആ കാക്കാൻ്റെ അടുത്ത് നിന്ന് എപ്പോഴും ഐസ് വാങ്ങും. അവർ വന്നു കഴിഞ്ഞാൽ ഐസ് വാങ്ങാതെ ഇരിക്കുകയില്ല അല്ലേട്ടാ. സ്ഥിരമായിട്ട് ഐസ് വാങ്ങിയിട്ട് എന്താ കഴിഞ്ഞ പ്രാവശ്യം എല്ലാവർക്കും പനി പിടിച്ചപ്പോൾ ഞങ്ങൾ വേണ്ട പറഞ്ഞു. പിന്നെ ആ ഏട്ടനെ കണ്ടിട്ടേ ഇല്ല. കണ്ടോ ഇങ്ങനെ ആക്കിയിട്ട് കഴിക്കാൻ അതൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളൊന്ന് കഴിച്ചു നോക്കൂ. അതേപോലെ നമ്മൾ തണ്ണിമത്തനിൽ
ഇനി മാങ്ങക്കാലം തുടങ്ങിയല്ലേ, ഇഷ്ടംപോലെ മാങ്ങ കിട്ടും. ഏത് മാങ്ങ കൊണ്ടൊക്കെയാണെങ്കിൽ ഏത് മാങ്ങ കിട്ടിയാലും ജ്യൂസ് അടിക്കുക.
മാങ്ങ കിട്ടും. ഇനി
അയ്യോ തണുപ്പടിച്ചപ്പോൾ ചുമ വന്നു.
ഏട്ടാ ആവേശം കയറിയിട്ട് 2 ഗ്ലാസ് കുടിച്ചുട്ടാ. ഞാൻ മാത്രമാണ് ഒരു, എനിക്ക് സത്യം പറയാലോ, ഇനി എല്ലാവരും പറയും എനിക്ക് ലൈമില്ലേ, ലൈമാണ് ഇഷ്ടം. എനിക്ക് ജ്യൂസുകൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ അത്ര താല്പര്യമില്ല. ഇവരൊക്കെ ഞാൻ ഇവർക്കൊക്കെ കൊടുത്തിട്ട് ഞാൻ ലാസ്റ്റ് കഴിക്കുകയുള്ളൂ കേട്ടോ. എനിക്ക് ലൈമ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ജ്യൂസിൻ്റെ ആൾക്കാരാണ്.
പോകുമ്പോ ലൈം വാങ്ങാം.
എവിടെയെങ്കിലും മുമ്പ് ലൈമ്, ഞാൻ ലൈമ് സർവത്തിൻ്റെയൊക്കെ ആളാണ്. പക്ഷേ ജ്യൂസ് കഴിക്കണത് നല്ലതാണ്.
ഞാൻ ഷേക്ക് കുടിക്കാറ്.
എൻ്റെ അമ്മയൊക്കെ എപ്പോഴും ചീത്ത പറയും ജ്യൂസ് കുടിക്കാത്തതിന്. ഇപ്പം ഞാൻ കുറച്ചീശെ കുറച്ചീശെ കുടിച്ച് വരുന്നുണ്ട് അല്ലേ, ആദ്യത്തെക്കാട്ടിലും മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കുടിച്ച് നോക്കൂ, ഇതൊക്കെ നല്ല.
ഞാൻ കടയിൽ പോകുമ്പോ എപ്പോഴും ലൈം വാങ്ങാ, ലൈം വാങ്ങാ. അച്ഛൻ ഷേക്ക് വാങ്ങാൻ പറയുമ്പോ അപ്പോൾ മാത്രമേ വാങ്ങുള്ളൂ.
ഏയ് അപ്പളും വേണ്ട, ലൈമ് വാങ്ങാറില്ലേ?
പിന്നെ ലൈമ്.
ഇപ്പോൾ കഴിച്ച്
പിന്നെ അച്ഛൻ നിർബന്ധിച്ച് നിർബന്ധിച്ച് ലാസ്റ്റ് ഏതെങ്കിലും ഒന്നിന്റെ വാങ്ങും. അമ്മ സപ്പോർട്ട് തന്നെ പറയും, സപ്പോർട്ട് സപ്പോർട്ട് സപ്പോർട്ട്.
അപ്പോൾ ചിക്കു, ആ ഞാൻ ചിക്കുവിൻ്റെയാണ് കേട്ടോ അധികം പറയുക. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയതും അതാണ്.
ഞാൻ വേറെ നോക്കാം.
ആപ്പിളിൻ്റെ ഓറഞ്ചിൻ്റെ ഒക്കെ ഏട്ടൻ കുടിക്കുമ്പോൾ ഞാൻ ഒന്ന് കുടിച്ച് നോക്കുമ്പോൾ എനിക്കധികം അങ്ങനെ പിടിക്കാറില്ല. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടിയും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.